നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാൻ കാരണം നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ laboratory assistant higher secondary education ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള എന്താണ് ഷോർട്ട് ലിസ്റ്റ് PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം പല ട്രോളുകളുമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചല്ലേ. എന്താണ് PSC ഗ്രൂപ്പുകളിലൊക്കെ പല ആൾക്കാരും കമൻസും ട്രോളുകളും കൊണ്ട് നിറയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. എന്താണ് ആൾക്കാർ, എന്താണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്? നമ്മുടെ തിരുവനന്തപുരത്തെക്കാട്ടിയും എന്താണ് കാസർഗോഡ് ജില്ല നമുക്ക് സാധാരണ ഒരു പറച്ചിലുണ്ടായിരുന്നു അല്ലേ. കാസർഗോഡ് ജില്ല എന്താണ് പഠനത്തിലാണെങ്കിലും എന്താണ് കുറച്ചൊരു ബാക്കിലോട്ട് അല്ലേ, കുറച്ച് ബാക്കിലാണ്. കാസർഗോഡ് ജില്ലയിലെ യുവാക്കൾക്ക് കുറച്ച് വിദ്യാഭ്യാസം കുറവാണ് എന്നൊരു, ഞാൻ അങ്ങനെ പറയുന്നില്ല, ആ ഒരു ചിന്താഗതി എല്ലാ ജില്ലക്കാർക്കും ഉണ്ടായിരുന്നു. തെക്കൻ ജില്ലക്കാർക്കൊക്കെ എന്താണ് ഈ വടക്കൻ ജില്ലക്കാർക്കൊക്കെ ഒരു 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 ഇത് ഉണ്ടായിരുന്നു. യെസ്, അപ്പം ഈ ലിസ്റ്റ് വന്നതിന് ശേഷം എന്താണ് ഇപ്പോൾ PSC നിലവിൽ കുറച്ച് ലിസ്റ്റുകൾ വന്നതിന് ശേഷം അത്തരത്തിലുള്ള കാസർഗോഡ് നമ്മുടെ തിരുവനന്തപുരം ജില്ലക്കാരെക്കാളും ഉയർന്ന കട്ട് ഓഫ് ഒക്കെയാണ് ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത് അല്ലേ. നമുക്ക് നോക്കാം ഇതിൻ്റെ കട്ട് ഓഫ് എത്രയാണ് നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം, എന്താണ് ഇതിന് കാരണം, ഇത്തരത്തിൽ കാസർഗോഡ് ജില്ലയിൽ കട്ട് ഓഫ് വരാൻ വേണ്ടി കാരണം എന്താണ് എന്ന് നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഞാൻ ഏത് ജില്ലക്കാരെയും ഏത് ജില്ലയിലെ ഉദ്യോഗാർത്ഥികളെയും തരം താഴ്ത്തി പറഞ്ഞതല്ല. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, ടെലഗ്രാമിലൊക്കെ കയറിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. തിരുവനന്തപുരത്തെ ലിസ്റ്റ് മാറിയതാണ്, കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് ലിസ്റ്റ് മാറിയതാണ്. തിരുവനന്തപുരം കട്ട് ഓഫ് കുറവായതുകൊണ്ട് അതിൽ ഒരു ലിസ്റ്റ് മാറി എന്ന അർത്ഥത്തിലൊരു ഒരു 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 ഒരിതുണ്ട്. ഓക്കെ, യെസ്. അപ്പോൾ നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞു ഒരു ജില്ലയിലെയും ഒരു ഉദ്യോഗാർത്ഥികളെയും തരംതാഴ്ത്തി പറഞ്ഞതല്ല, ഈ ട്രോളുകൾ കണ്ടിട്ട് ഞാൻ ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞത് മാത്രം. ഓക്കെ, നമുക്ക് നോക്കാം ഇതിൻ്റെ എത്രയാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത് നോക്കാം. ഓക്കെ, യെസ്, 58.1913 അല്ലേ, 58.1913 1 മാർക്കാണ് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ലബോറട്ടറി അസിസ്റ്റൻറ്റിൻ്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മളെ തിരുവനന്തപുരം ജില്ലയിൽ 56.16 അല്ലെങ്കിൽ 56 പോയിൻറ്റ് സംതിങ് ആണെന്ന് തോന്നുന്നു കട്ട് ഓഫ് വന്നിട്ടുള്ളത് അല്ലേ. യെസ്, നമുക്കറിയാം കാസർഗോഡ് ജില്ലയിൽ സാധാരണ എന്താണ് ലബോറട്ടറി അസിസ്റ്റൻറ്റിലൊക്കെ ഒഴിവുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത് വളരെ കുറവാണല്ലേ, മറ്റു ജില്ലകളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഉദ്യോഗാർത്ഥികളെ എന്താണ് കൂടുതൽ ഉൾപ്പെടുത്താതെ കുറച്ച് ആൾക്കാരെ മാത്രം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കാം ഇത്തരത്തിൽ കട്ട് ഓഫ് ഒക്കെ ഉയർത്തിയതെന്ന് നമുക്ക് അനുമാനിക്കാം. ഓക്കെ, അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലും കുറേ ആൾക്കാർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും മറ്റു ജില്ലകളിൽ കാസർഗോഡ് ജില്ലയെ അപേക്ഷിച്ച് കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. മുൻ വർഷത്തെ ശുപാർശകളൊക്കെ നമുക്ക് നോക്കിയാൽ, യെസ്, ഇത്തരത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽ അതുകൊണ്ടായിരിക്കാം എന്ന് നമുക്ക് വിചാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം കൂടുതൽ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടതും PYQ ചോദ്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. വരുന്ന പരീക്ഷകൾക്ക് വേണ്ടി കൃത്യമായിട്ട് പഠിക്കുക. വീണ്ടും മറ്റു ക്ലാസ്സിൽ കാണാം. Bye, see you.